ഒരു പിടി അവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി. ദ്വാരക ഭഗവാൻ കൃഷ്ണൻ 18 വട്ടം ജരാസന്ധനോട് പടവെട്ടി പടിഞ്ഞാറേ ജലധിയിൽ പാളയം കെട്ടിയ സ്ഥലം. ദ്വാരകയിൽ പോകുവാനുള്ള മഹാഭാഗ്യം ഈയുള്ളവൾക്കും ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങൾ കുറച്ചായെങ്കിലും ദ്വാരകാ ദർശനം പച്ച പിടിച്ച് മനസ്സിൽ കിടക്കുന്നു. അവിടെ നിന്നും വാങ്ങിയ ചില വസ്തുക്കൾ അമൂല്യനിധികളായി ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. ഗോപീചന്ദനം. ഇത് ഗോപി താലാബിലെ വെണ്ണ പോലെയുള്ള മണ്ണാണ്. ഭഗവാൻ നിത്യവും പൂജ ചെയ്യാൻ വരാറുള്ള നാഗേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിനടുത്താണ് ഗോപി താലാബ്. ഗോപികമാർ ഭഗവാൻ കൃഷ്ണനുമായി അവസാനമായി രാസലീലയാടിയ ശേഷം ഈ കുളത്തിലാണ് അന്തർദാനം ചെയ്തത്. ഈ കുളത്തിലെ മണ്ണ് വെണ്ണ പോലെ കുഴയും, ഗോപികമാരുടെ മനസ്സുപോലെ. ഈ മണ്ണെടുത്ത് ഉരുട്ടി പല വലിപ്പത്തിലുള്ള സ്റ്റിക്കുകളാക്കി ഉണക്കിയെടുക്കുന്നതാണ് ഗോപീചന്ദനം. സാധാരണ ചന്ദനം നനയ്ക്കുന്നത് പോലെയല്ല ഇത് നനയ്ക്കുന്നത്. കയ്യിലിത്തിരി ജലമെടുത്ത് അതിൽ ഗോപീചന്ദനം ഇങ്ങനെ ഉരച്ചെടുക്കണം. അല്ലാതെ നനയ്ക്കുകയാണെങ്കിൽ അത് മൺതരികളായിട്ട് തന്നെ കിടക്കും. ഗോമതി നദിയിലെ കല്ലുകളാണിത്. ക്ഷേത്രത്തിന് പുറകുവശത്ത് ഒരു സമുദ്രതീർത്ഥമുണ്ട്, ഗോമതി തീർത്ഥം. പുരാണത്തില് വസിഷ്ഠ മഹർഷിയുടെ പുത്രിയാണ് ഗോമതി. നദിക്കരയിലെ ഗോമതി ക്ഷേത്രത്തിൽ ഗോമതി ദേവി മഞ്ഞ ചേല ചുറ്റി മനോഹരിയായി നിൽക്കുന്നു. ഈ നദിയിൽ പല നിറത്തിലുള്ള കല്ലുകളുണ്ട്. അവിടെയുള്ളവർ കല്ലുകളെടുത്ത് മിനുസപ്പെടുത്തി പാക്കറ്റുകളിലാക്കി വിൽക്കും. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ഇത്, ഗോമതി നദിയിൽ കിടന്ന കല്ലുകൾ. അടുത്തതൊരു മാലയാണേ. ഈ മുത്തുമാല എനിക്ക് വളരെ സ്പെഷ്യലാണ്. ദ്വാരക രണ്ടുണ്ട്. സമുദ്രതീരത്തെ ദ്വാരക ഭഗവാന്റെ ദർബാറായിരുന്നു. അവിടെയാണ് ദ്വാരകാധീശ ക്ഷേത്രം. മറ്റൊന്ന് ഭേട് ദ്വാരക. അവിടെയാണ് ഭഗവാൻ പത്നിമാരൊത്ത് താമസിച്ചിരുന്നത്. അത് കടലിന്റെ നടുക്കാണ്. അന്ന് ഞങ്ങൾ ബോട്ടിലാണ് പോയിരുന്നത്. ഇപ്പോൾ പാലമൊക്കെ വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ 2015-ലാണേ പോയത്. കൃഷ്ണകുചേലന്മാരുടെ കൂടിക്കാഴ്ച നടന്ന പവിത്രമായ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ് ഈ മാല. കുചേലൻ നാലുപിടി അവലുമായി തന്റെ പ്രിയമിത്രത്തെ കാണാൻ വന്ന സ്ഥലം. കുചേലനെ ഇരുത്തി സൽക്കരിച്ച ആ സ്ഥലത്ത് വലിയൊരു ചിത്രമുണ്ട്, ഭഗവാൻ കുചേലന്റെ കാല് കഴുകുന്ന ചിത്രം. അതിനു മുന്നിൽ നമ്മളൊരു 10 രൂപ ദക്ഷിണ ഇടുകയാണെങ്കിൽ ഇത്തിരി അവലും കുറച്ച് അരിമണികളും ഈ മാലയും നമുക്ക് നൽകും. അന്ന് ഈ മാല കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കൃഷ്ണ കുചേലന്മാരുടെ അനുഗ്രഹമുള്ള മാല.
ഇത് ഫോട്ടോസാണേ. ദ്വാരകാധീശൻ, ഗോമതി ഘട്ട്, ദ്വാരകാപുരി എല്ലാം കൂടിയുള്ള ഒരു ഫോട്ടോ. കൃഷ്ണഭക്തർ ഇവിടെ എത്തിയാൽ മനസ്സാനന്ദത്താൽ ആറാടും. ദ്വാപരയുഗത്തിലെത്തിയൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.